വന്നിരുന്നിട്ട് മീൻ പിടിച്ചിട്ട് ഇവിടെ തന്നെ ചുട്ട് തിന്നാനുള്ള പരിപാടിയുണ്ട്. അത് ടോള് പോലെ അല്ലേ? ആ മറ്റേ ആ വണ്ടീൻ്റെ ഇതാ ഇതെന്താ ഇതിൻ്റെ അകത്ത് നമുക്ക് ഇത് ഏത് ടൈമിനാന്ന് അറിയില്ലല്ലോ. ഇത് പക്ഷെ കടലിൽ പോയി ചെറിയ ഇതിൻ്റെ അകത്തായിരിക്കൂലേ? നമുക്ക് രസം വന്ന് നോക്കാം. എല്ലാവരും വിചാരിക്കും ഇവർക്ക് ഇവർക്ക് ഇവരെ സ്ഥലത്ത് കടൽ മാത്രമേ ഉള്ളൂ. കടലല്ലേ ഗൈസ്, ഞങ്ങളെ അടിപൊളി വീഡിയോസ് വരാൻ പോകുന്നേ ഉള്ളൂ. ഞങ്ങൾ ലോങ് എന്താ പറയുക എന്താ പറയുക ആ ലോങ് ഡ്രൈവ് നമ്മൾ പോകാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പം അതിന് മുമ്പായി നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണ്ടേ? മാറി നിൽക്കുക. കല്ലുമ്മക്കായ ഉണ്ടോ? കല്ലുമ്മക്കായ ഉണ്ടോ? നല്ല പറിക്കാൻ കല്ലുമ്മക്കായ ഒരു കല്ലുമ്മക്കായൻ്റെ തോട് പോലും ഇല്ല. ഏ ആ ആളുകൾ അവിടെ പോയിരുന്ന് മീൻ പിടിക്കും. നമുക്ക് പോയി മീൻ വാങ്ങിയിട്ട് സൈക്കിൾ ഇവിടെ വെക്കാം. നമുക്ക് നമ്മൾ മാർക്കറ്റിൻ്റെ അകത്ത് കയറിയതാ, അതിൻ്റെ ഇടയിലാണ് ഇതേ മീൻ. നമ്മളിത് ആഗ്രഹിച്ചിട്ടാണ് വന്നത്. അയ്യോ ഇതെന്ത് മീനാ? അപ്പം അതൊന്ന് കണ്ടിട്ട് പോകാന്ന് വെച്ച്. അതിൻ്റെ കോരി ഇടുന്നുണ്ടോ? ഇതൊന്ന് മറ്റേ ടാങ്കില്ലേ, നമ്മളെ വെള്ളത്തിൻ്റെ ടാങ്ക്, അത് വെച്ചിട്ടാ അവര് മീൻ. ആ നല്ല കിടക്കുന്ന മീൻ. പിന്നെ നല്ല ഉണ്ടാവും. പിന്നെ അതിലാണ്ട് ഇതാ ഈ ടാങ്ക് ഇതാ ഇതുപോലെ ഇട്ടിട്ട് അതിങ്ങനെ
ഈ ടാങ്കി അത് ചെറിയ മീന് ഞാൻ കണ്ട്.
അടി വട്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലോട്ട്.
അത് ആടെ മീനാ? അത് ഗപ്പിയല്ലേ?
ഗപ്പിയാ? അല്ല ടാ മറ്റേ എന്താ പറയുക ഡ്രമ്മ്, മറ്റേ ടാങ്ക്.
ആ പക്ഷിയുടെ മീൻ കൊത്തിട്ട് പോന്നാ.
ആ അതിൻ്റെ അടുത്തല്ലേ. ഞാൻ ആ മീന് വരുന്ന ആ ഒരു ടൈമിന് എത്രയാന്ന് വിചാരിച്ചു എടുത്ത്.
മീൻ നോക്കിയേ, അതിന്റെ
ആ അത് കിട്ടിയിട്ടില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നത് അതെന്നെയാണെന്നറിയില്ല.
ഇത് മറ്റേ ഇതാ
ما تقول لي موجود، ما تي اصلي موجود.
നെത്തോലി.
ചെറുതാണ്ടാ
നെത്തോലി ചെറിയ മീനല്ലേ?
ഇത്
ഏ
This one uh, two, uh, one kilo two ريال. This one ريال five hundred.
ما ينفع ما ينفع ما ينفع.
യാതാ
هاي سلطان ابراهيم هذا عندك وريال five hundred. Same price now I buy. وريال five hundred.
One K G two റിയാലോ?
This Sultan Ibrahim two ريال. Need this وريال five hundred.
ഓ Sultan ഇബ്രാഹിമിനോട് കുറച്ച് ഡിമാൻഡാണ്.
عندك عندك.
ആ അതിനങ്ങനെ പറയാ അവര്. Okay Sultan Ibrahim one K G.
This Sultan Ibrahim.
ആ big size.
Big size, small size. Big size.
Mafi cutting
Cutting another person. This now one kilogram more.
cutting paid.
Read cutting. This now one kilo more. Two ريال two hundred, two ريال take.
Oh two റിയാലോ?
Okay, no problem.
ഇതാ നല്ല മറ്റേ പ്യാപ്പിളയും ആ ആദ്യം വാങ്ങിയത് പോയി ഇബ്രാഹിം സുൽത്താൻ, സുൽത്താൻ ഇബ്രാഹിം ആദ്യം വാങ്ങിയത്. വലൈക്കും സലാം. ആ ആ മലബാരി. ആ ആ ആ ഡോക്ടർ ഒരു ഒമാനി ചോദിച്ചതാ. ഏ ആ മാഷാ അല്ലാ. അയാൾക്ക് മൂന്ന് മക്കളാണ്. ആ ആ ഇതിലൂടെ റോഡില്ല, അതിലോട്ട് അതിലൂടെ ഇറങ്ങിക്കോ.
ഇവിടെ ആളുണ്ട്.
ആ ഓക്കെ, thank you, ശുക്രൻ. നമ്മളെ കണ്ടിട്ട് അയ്യോ, കുറച്ച് നമുക്ക് പാർക്കിലിരിക്കാം. വേമാണേ. ആ മല്ലിക ചെടി ഉണ്ടാ, നമുക്കിതെല്ലാം പറിച്ചു കൊണ്ടുപോയാലോ?
അടിയിട്ട് കേട്ടാ.
എന്തിനീ
ഇന്നലെ പോയി.
ഇന്നലെ അവിടെ കൊണ്ട് പോയി നട്ടാ പോലെ നമ്മൾ നശിപ്പിക്കാനാ കൊണ്ടുവന്നു.
ആ, നടന്നു.